മഥുരയിൽ എത്തിയ ശ്രീകൃഷ്ണൻ ആദ്യം വധിച്ചത് ആരെയാണ്? മഥുരയിലെത്തിയ രാമകൃഷ്ണന്മാർ രാജവീതിയിലൂടെ നടക്കവേ വിശിഷ്ട വസ്ത്രങ്ങൾ വിൽക്കുന്ന ഒരു അലക്കുകാരനെ കണ്ടു. ശ്രീകൃഷ്ണ ഭഗവാൻ അവനോട് വിനയപൂർവം വസ്ത്രങ്ങൾ തരുമോ എന്ന് ചോദിച്ചു. എന്നാൽ കംസഭൃത്യനായ ആ ദുഷ്ടൻ ഭഗവാനോട് അധിക്ഷേപ രൂപത്തിലായിരുന്നു മറുപടി പറഞ്ഞത്. കുന്നുകളിലും വനാന്തരങ്ങളിലും തെണ്ടിത്തിരിഞ്ഞു നടക്കുന്നവർക്ക് അവന്റെ കയ്യിലുള്ള ഉത്തമ വസ്ത്രങ്ങൾ ധരിക്കാൻ അവകാശമില്ലെന്നും വേഗത്തിൽ ഓടി രക്ഷപ്പെട്ടില്ലെങ്കിൽ രാജപുരുഷന്മാർ അവനെ പിടിച്ചു കെട്ടുകയോ കൊല്ലുകയോ ചെയ്യുമെന്നുമായിരുന്നു അവൻ പറഞ്ഞത്. അവന്റെ ധിക്കാരപരമായ വാക്കുകേട്ട് കോപം വന്ന ഭഗവാൻ അവന്റെ ശിരസ് കൈനഖം കൊണ്ട് നുള്ളിയെടുത്ത് അവനെ തള്ളി നിലത്തിട്ടു. ത്രേതായുഗത്തിൽ ശ്രീരാമൻ രാജ്യം ഭരിക്കുന്ന അവസരത്തിൽ സീതയെക്കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കിയ രജകൻ തന്നെയാണത്രേ വീണ്ടും രജകനായി ജനിച്ചു ശ്രീകൃഷ്ണനോട് അധിക്ഷേപം പറഞ്ഞ് മരണത്തിനിടയായത്.